എന്നാ പറ്റിയേ? എന്നാ പറ്റിയെന്നാ പറഞ്ഞേ? മരുന്ന് മേടിച്ചില്ലേ? അതിനാ മരുന്ന് മേടിക്കാഞ്ഞേ?
അമ്മ.
അമ്മച്ചിയുടെ മരുന്നായിരുന്നോ? അയ്യോ, അമ്മച്ചിയുടെ മരുന്ന് മേടിച്ചില്ല. ഇനിയിപ്പം എന്നാ ചെയ്യും? നമുക്ക് പോയി മേടിച്ചാലോ? മേടിക്കാൻ പോവാ. കുഞ്ഞു വണ്ടി ഓടിക്കാവോ? വണ്ടി ഓടിക്കും, പ്രശ്നമൊന്നുമില്ല. ലൈസൻസ് ഉണ്ടോ? ഇല്ലേ? ലൈസൻസ് ഇല്ല പിന്നെ എങ്ങനെ വണ്ടി ഓടിക്കുന്നേ?
അമ്മച്ചി.
അമ്മച്ചി ഓടിക്കുവോ? അമ്മച്ചിനെ കൂടെ ഓടിപ്പിക്കാം അല്ലേ? അയ്യോ, പക്ഷെ ആ മരുന്നിപ്പം ഇല്ലെങ്കിൽ എന്നാ ചെയ്യുന്നേ? ഉം, മരുന്ന് വേണ്ടല്ലേ അമ്മച്ചിക്ക്? മരുന്ന് വേണ്ടല്ലേ? ഉം, മരുന്നില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ അമ്മച്ചി? ഉം. ഉം, ഇപ്പൊ പറഞ്ഞ കാര്യത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ കൊച്ചിൻ്റെ കയ്യിൽ? പരിഹാരമുണ്ട്. അപ്പോൾ ആ സ്വന്തമായിട്ട് അങ്ങ് പരിഹാരം ഉണ്ടാക്കിക്കോളുക. കാരണം അമ്മയ്ക്ക് മനസ്സിലായില്ലേ എങ്ങനെ ആ പരിഹാരം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് എന്നാ പ്രശ്നം എന്ന് മനസ്സിലായി. അപ്പോൾ കൊച്ചിൻ്റെ തന്നെ പരിഹാരം ഉണ്ടെങ്കിൽ അതങ്ങ് പരിഹരിച്ചോ. ഓക്കെ, ഇനി എന്നോട് ഒരു അനുവാദം ചോദിക്കണ്ട. പരിഹാരം അറിയാമെങ്കിൽ തന്നെ അങ്ങ് പരിഹരിച്ചോളുക. ആ കൊച്ചു തന്നെ അങ്ങ് പരിഹരിച്ചോളുക കേട്ടോ. കാരണം അമ്മയ്ക്ക് അത് പരിഹരിക്കാനുള്ള കഴിവില്ല. കുഞ്ഞാമ്മ തന്നെ അങ്ങ് പരിഹരിച്ചോണം കേട്ടോ. ഈ ചോദ്യം പറച്ചിലൊന്നും വേണ്ട, അങ്ങ് പരിഹരിച്ചോണം കേട്ടോ. ഓക്കെ, ഓക്കെ ആണോ? പരിഹരിച്ചോളുവോ? ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും കുഞ്ഞിനോട് പറയും, കുഞ്ഞത് പരിഹരിച്ചു തരണം കേട്ടോ. തരുവോ? തരും അല്ലേ? Deal deal. <laughs>